ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium, Pathanamthitta യിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ലക്കി ഡ്രോയുടെ ഡീറ്റെയിൽസ് പറയാനെ കൊണ്ടാണ്. നമ്മുടെ ലക്കി ഡ്രോ നടത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നതാണ്. ലക്കി ഡ്രോയിൽ നമ്മുടെ സെക്കൻഡ് ലക്കി ഡ്രോയിൽ നമ്മുടെ ഗ്രേ പാരറ്റിൻ്റെ ലക്കി ഡ്രോ ആയിരുന്നു അഞ്ഞൂറ്റമ്പതിൻ്റെ. അതിൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നതും അതുപോലെ നാല് പ്രൈസ് ഓരോ ആൾക്കാർക്ക് കിട്ടുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴി ലൈവായിട്ടുള്ള വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നമ്മൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനമൊക്കെ നമ്മൾ എടുക്കുന്നതെല്ലാം കാണാൻ പറ്റുന്നതാണ് ഈ വീഡിയോയിൽ. ഫുള്ള് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിഫ്ത്ത് ഡ്രോ വരുന്നത് നമ്മുടെ ലോറിയുടെയാണ്. നമ്മുടെ ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഫിഫ്ത്ത് ഡ്രോ വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോക്കൺ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ടോക്കൺ റേറ്റ് വരുന്നത്. ഫിഫ്ത്ത് ഡ്രോയാണ്. ഒരു ടോക്കൺ വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ആണുള്ളത്. അത് നമ്മുടെ ബ്ലാക്ക് ക്യാപ്പ് ലോറിയാണ് ഫസ്റ്റ് പ്രൈസായിട്ട് വരുന്നത്. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന black cap lorry, fully tamed ആയിട്ടുള്ള ലോറി. ബ്ലാക്ക് ക്യാപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ബ്ലാക്ക് ക്യാപ്പ് ലോറി എന്ന് പറഞ്ഞാൽ. രാജപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ബ്ലാക്ക് ക്യാപ്പ് ലോറിയാണ് ഫസ്റ്റ് പ്രൈസായിട്ട് വരുന്നത്. ആ ഒരു ടോക്കൺ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. ലിങ്ക് വഴി നമ്മുടെ വാട്സാപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ് വരുന്നത്. ഒരു ടോക്കൺ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് ബ്ലാക്ക് ക്യാപ്പ് ലോറി. രണ്ടാമത്തെ പ്രൈസ് തൊട്ട് ഇരുപതാമത്തെ പ്രൈസ് വരെ നമുക്ക് നെക്സ്റ്റ് റോഡ് ടോക്കണുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുടർച്ചയായി നമ്മൾ നറുക്കെടുക്കുന്നതിൻ്റെ വീഡിയോസ് കാണാവുന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രേ പാരറ്റിൻ്റെ ലക്കി ഡ്രോയുടെയാണ്, സെക്കൻഡ് ലക്കി ഡ്രോയുടെയാണ്. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ളത് ഗ്രേ പാരറ്റാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് പൈനാപ്പിൾ കൊണൂറ്. തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കുമാണ്. അതിൻ്റെ ടോക്കൺസ് ആണ് ഒന്ന് മുതൽ നൂറ് ടോക്കൺസ്. സെക്കൻഡ് ഡ്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രേ പാരറ്റിന്റെ ഡ്രോ ആയിരുന്നു. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ഉള്ള ഗ്രേ പാരറ്റിന്റെ ടോക്കൺസ് ആണ്. നമ്മുടെ ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കൺസ് ആണ്.
അതേ സമയത്ത് തന്നെ നമുക്ക് ലൈവായിട്ട് ഗൂഗിൾ മീറ്റ് വഴി ലൈവായിട്ട് വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള നമ്മുടെ മെമ്പേഴ്സ് ലൈവായിട്ട് വീഡിയോ കോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ മറ്റേ ഫോണും വെച്ച് ലൈവായിട്ട് വീഡിയോ കോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തി അഞ്ച് ഫസ്റ്റ് പ്രൈസ്, ട്വൻറ്റി ഫൈവ് ആണ് ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത്. Twenty five first prize twenty five. നമ്മുടെ ഗ്രേ പാരറ്റിന്റെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ് twenty five. Sixty four second prize വരുന്നത് സിക്സ്റ്റി ഫോർ ആണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് സിക്സ്റ്റി ഫോർ. സിക്സ്റ്റി ഫൈവ് ആണ് തേർഡ് പ്രൈസ് വരുന്നത് sixty five. Twenty eight fourth prize വരുന്നത് ട്വന്റി എയ്റ്റ് ആണ്. അങ്ങനെ നാല് പ്രൈസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫോർത്ത് പ്രൈസ് വരുന്നത് ട്വന്റി എയ്റ്റ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രേ പാരറ്റ് ആണ് തേർഡ് ഡ്രോയിൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് അടിച്ച ഗ്രേ പാരറ്റ് ആണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള ഗ്രേ പാരറ്റ് ആണ്. ഏകദേശം നാൽപ്പത്തെണ്ണായിരം രൂപ വില വരുന്ന ഗ്രേ പാരറ്റ് ആണ്. തേർഡ് ഡ്രോയിൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് അടിച്ചതാണ്. ഇത് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും കൊല്ലത്തേക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. ഫസ്റ്റും സെക്കൻഡും ഒരാൾക്ക് തന്നെയായിരുന്നു. സെക്കൻഡ് അടിച്ചത് പൈനാപ്പിൾ കൊണൂറായിരുന്നു. സെക്കൻഡ് പ്രൈസ് ആയിട്ട് അടിച്ച പൈനാപ്പിൾ കൊണൂറായിരുന്നു. നമ്മൾ കൊല്ലത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആക്കി ട്രാൻസ്പോർട്ടേഷൻ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റും സെക്കൻഡും തേർഡ് റോയിലെ ഒരാൾക്ക് തന്നെയായിരുന്നു. കൊല്ലത്തേക്കായിരുന്നു നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ. അത് കസ്റ്റമർ റിസീവ് ആയിട്ടുണ്ട്. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ബോക്സ് എല്ലാം പാക്ക് ചെയ്ത് അതിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ തേർഡ് റോഡേ ആയിരുന്നു, നാല് പ്രൈസ് ആയിരുന്നു. അതിനകത്തെ ഫസ്റ്റും സെക്കൻഡും ആണ്. തേർഡും ഫോർത്തും ക്യാഷ് ബാക്കായിട്ട് കൊടുക്കുമായിരുന്നു.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാക്ക് ചെയ്തതിന് ശേഷമാണ്. പാക്ക് ചെയ്ത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. വണ്ടി വെയിറ്റിങ്ങിലാണ്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രോയിൽ നറുക്കെടുക്കുന്ന ബേഡ്സ് എല്ലാം നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.